ആവി പറക്കണ ചോറ് കണ്ടോ? ആവി പറക്കുകയാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പം നല്ല മഴ പെയ്യുമ്പോൾ ഗുരുവായൂരത്തെ ഓർമ്മകൾ വന്നു. അപ്പം അപ്പം തോന്നിയതാണ് നല്ല ചുടുചോറ്, മഴക്കാല ഭക്ഷണങ്ങളാണല്ലോ, ഉണക്കമാന്തൽ വറുത്തത്, പിന്നെ ഇതേ മുരിങ്ങലയും പരിപ്പും ജീരകമൊക്കെ ഇട്ടിട്ട് വെറുതെ വെറുതെ ഇത്രയും കൂടിയിട്ടുള്ളൊരു കറി. മഴക്കാലത്ത് ഇങ്ങനെ നോക്കിയിരിക്കും ഉമ്മർത്ത്, തിണ്ണേമ ഇരുന്നിട്ട് അന്നൊക്കെ ഭക്ഷണം കഴിക്കാം. ആ ഓർമ്മയിലൊന്ന് ഭക്ഷണം കഴിക്കണം. ഇതേപോലെ പുറത്ത് വന്ന് തിണ്ണയിലിരിക്കുകയാണ് ഇപ്പോൾ. അന്ന് ഗുരുവായൂരൊക്കെ മഴക്കാലം ആകുമ്പോഴേക്കും കുറേ ഭക്ഷണങ്ങൾ ശേഖരിച്ച് വെക്കും, കുറേ കൊണ്ടാട്ടങ്ങൾ ഉണ്ടാക്കും, ലഭ്യമായിട്ടുള്ള എല്ലാം കൊണ്ടുള്ള കൊണ്ടാട്ടം ഉണ്ടാക്കും. അത് ആ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുക കൊള്ളിയോണ്ട് കൊണ്ടാട്ടം മാത്രമല്ല, കൊള്ളി ഉണക്കി പൊടിച്ച് പൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉണക്കക്കൊള്ളി മേടിച്ച് വെച്ച് വറക്കും. മിച്ചം വന്ന ചോറ് അരച്ച് കൊണ്ടാട്ടം ഉണ്ടാക്കും, കൈപ്പക്ക കൊണ്ടാട്ടം ഉണ്ടാക്കും. അപ്പോൾ വറുതിയിലേക്ക് ശേഖരിച്ച് വെക്കുക എന്നുള്ളൊരിതാണ്. അപ്പോൾ വറുതിക്കാലത്തെ ഭക്ഷണ ആണ് അതൊക്കെ. പണ്ട് നമ്മൾ പറയുമല്ലോ, ചക്കയും മാങ്ങയും മുമ്മാസം, ചേനയും ചേമ്പും മുമ്മാസം, താരും തകരിയും മുമ്മാസം, പിന്നെ അങ്ങനെ ഇങ്ങനെ മുമ്മാസം. അങ്ങനെ ഓരോരോ ഭക്ഷ്യസാധനങ്ങളുടെ ലഭ്യതയ്ക്കനുസരിച്ച് നമ്മുടെ ഓരോ കാല ഓരോ സീസണിലെയും നമ്മുടെ ഭക്ഷണ രീതിയും നമ്മൾ ക്രമീകരിക്കാറുണ്ട് അന്നത്തെ കാലത്തൊക്കെ. ഇന്നിപ്പോൾ എല്ലാ കാലഘട്ടത്തും എല്ലാം ലഭ്യമാണ്. എന്നാലും ഇങ്ങനെ മഴ പെയ്യുമ്പോൾ മഴയെ നോക്കിയിരുന്ന് ഇങ്ങനെ ചുടുചോറും ഇതേപോലെ മീനും ഉണക്കി വെക്കും പണ്ടൊക്കെ, ഉണക്കമാന്തൾ. പിന്നെ ഈ സമയത്താണ് അവിടെ ചാളയുടെ പരിഞ്ഞിന്ന് പറയും നമ്മൾ. നിങ്ങളൊക്കെ ഇവിടെയൊക്കെ നാട്ടിൽ മുട്ട അത് വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും ഈ കിഴക്കേ വെട്ടുവഴിയിലൊക്കെ അങ്ങാടിയിൽ. അതൊക്കെ ഇപ്പോൾ ഓർമ്മയിൽ വരിക. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇരുന്നൊരു ഭക്ഷണം കഴിക്കൽ. ആ പരിഞ്ഞിയും മാത്രം വറുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഇലയിലിട്ട് വാ കെട്ടിപ്പൊതിഞ്ഞ് കനലിലിടും. എന്തൊരു രുചിയാണെന്നറിയോ അതൊക്കെ തിന്നാൻ.
അന്ന് അന്നത്തെ രുചി ഇപ്പോഴും കിട്ടണില്ല ഒന്നും കഴിക്കുമ്പോൾ. ഇന്ന് പലതും ലഭ്യമാണ്, എന്നാലും കിട്ടണില്ല. കാരണം എന്താ? ഒക്കെ പൊളൂട്ടഡായി, പ്രകൃതിയൊക്കെ പൊളൂട്ടഡായി. കെമിക്കൽസൊക്കെ ചേർന്നത് കൊണ്ടാവും പഴയ മീനിൻ്റെ രുചി, പഴയ പച്ചക്കറി രുചി. അന്നൊന്നും വരവ് പച്ചക്കറികളൊന്നും അധികം കഴിക്കാറില്ല. ആകെ കൂടി ഒന്ന് പുറത്തുനിന്ന് വാങ്ങുക ഒരു കാബേജ്, മുട്ടക്കൂസ് എന്ന് പറയും. ബാക്കിയൊക്കെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടുള്ള സംഗതികൾ തന്നെയാണ്. പീടിയ പലഹാരം എന്ന് പറഞ്ഞാൽ പീടിയ പലഹാരം ഒന്നും അത് ആരും വാങ്ങുകയില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഓർമ്മ രാവിലെ കഞ്ഞി തരും. രാവിലത്തെ എൻ്റെ അച്ഛമ്മയുടെ പണി പ്ലാവില കുത്തല. കഞ്ഞി കുറേ മെമ്പേഴ്സ് ഉണ്ടല്ലോ, എല്ലാ പണിക്കാരും ഉണ്ടാവും. കഞ്ഞി കുടിക്കാൻ പ്ലാവില കുത്തല്, അത് മാത്രമാണ് മിസ് ചെയ്ത് ഞാൻ ചെയ്യാന്ന് വെച്ചാൽ എനിക്ക് കഞ്ഞി കുടിക്കാൻ വയ്യ. അപ്പം അതുകൊണ്ട് ചോറ് തിന്നെയാണ്. അങ്ങനെ ചില ഓർമ്മകൾ വന്നപ്പോൾ ഇന്ന് അത് കാണിക്കാമെന്ന് വെച്ചു. സന്തോഷം.